Malayalam Bigg Boss season സിക്സിൽ സിജോയെക്കുറിച്ച് ഇപ്പോഴും ചിന്തിക്കുന്ന ഒരേ ഒരാൾ ബിഗ് ബോസ് വീട്ടിലുണ്ടെങ്കിൽ അത് നമ്മുടെ ശ്രീതു തന്നെയായിരിക്കും. പിന്നെ ശരണ്യയാണ് സിജോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും എപ്പോഴും സിജോയിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. ഇവർ രാത്രിയാണ് സംസാരിക്കാറുള്ളത്. കാരണം സിജോയും ശ്രീതുവും ശരണ്യയും ഒരുമിച്ച് ആണ് അവർ കിടന്നുറങ്ങാറുള്ളത്. എല്ലാ കാര്യങ്ങളും അവർ ആ സമയത്താണ് ഡിസ്കസ് ചെയ്യുന്നത്. അത് ശരണ്യ വളരെ വ്യക്തമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ രാത്രി ഡിസ്കസ് ചെയ്യുന്ന പല കാര്യങ്ങളും പുറത്ത് നോറയൊക്കെ അറിയുന്നുണ്ടായിരുന്നു. സിജോയ്ക്ക് ഇങ്ങനൊരു അപകടം പറ്റിക്കഴിഞ്ഞപ്പോഴാണ് പലരും പിന്നീട് കുത്തുന്നത്. ഇന്ന് തന്നെ നമ്മുടെ അൻസിബ വളരെ വ്യക്തമായി തന്നെ മോർണിംഗ് ടാസ്കിൽ സിജോയെ വില്ലനായി ചിത്രീകരിച്ച് പറഞ്ഞതല്ല നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും സിജോ ഇനി എന്നാണ് വരുന്നത്? സിജോ ചേട്ടൻ എങ്ങനെയുണ്ട്? സിജോ ചേട്ടൻ എത്രയും പെട്ടെന്ന് തന്നെ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരുമോ, ഇനി തിരിച്ചു വരില്ലേ എന്നുള്ള ചോദ്യമായിട്ടാണ് നമ്മുടെ ശരണ്യ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പക്ഷേ അർജുനൊന്നും ആ കാര്യത്തിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കുന്നില്ല. കാരണം ഇപ്പോൾ അർജുനെല്ലാം ഋഷീൻ്റെ കൂട്ടായി മാറിയിട്ടുണ്ട്. അൻസിബയും ഋഷിയും അർജുനുമാണ് ഇപ്പോൾ കൂട്ടുകാർ. എന്താണ് ഈ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് സിജോ തിരിച്ചു വരുന്നത് ഈസ്റ്റർ ദിനത്തിൽ തന്നെയാണ്. ഈ ആഴ്ച നോമി നോമിനേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായിരിക്കും. കാരണം ഈ ആഴ്ച ഈസ്റ്ററാണ്, എല്ലാവർക്കും അടിച്ചു പൊളിക്കാനുള്ള ദിവസം.